അതിരപ്പിള്ളി മലക്കപ്പാറ ആദിവാസി ഊരുമൂപ്പനെ വനപാലകർ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. അതിരപ്പിള്ളി മലക്കപ്പാറ വീരാൻകുടി ആദിവാസി ഊരിലെ ഊരുമൂപ്പൻ വീരനെയാണ് വനം വകുപ്പ് അധികൃതർ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതിയുള്ളത്. സംഭവത്തെക്കുറിച്ച് വകുപ്പ് തല അന്വേഷണം നടത്താൻ വനം വകുപ്പ് മേധാവിക്ക് മന്ത്രി AK Saseendran നിർദ്ദേശം നൽകി. ഇടമലയാർ റേഞ്ചിലെ പെരുമുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് മർദ്ദിച്ചതായി വീരാൻ പറയുന്നത്.
എന്നിട്ട് ഈ
സ്ഥലം തല്ലിന്ന് പറഞ്ഞേക്ക് ബാക്കിയുണ്ട്.
തല്ലി കൈ കൊണ്ട് തലക്കിട്ട് കൊടുത്തു.
ഈ കമ്പ് വെച്ച്.
പിന്നെ കമ്പ് വെച്ച് കുറടി കാലത്തും
കാലുമടിച്ച്.
പുതപ്പൊക്കെ കത്ത് പിരിച്ചു വേണം, പുതപ്പെല്ലാം കത്തിച്ചു കളഞ്ഞു.
ഇവിടെ ആരുടെ ഡെപ്യൂട്ടിയുടെ നമ്പർ ഉണ്ടോ?
പറിക്കണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞായിരുന്നു. ഇത് അടക്കണ്ട, നാളെ മെമ്പർ വന്നിട്ട് പറിക്കും, പ്രസിഡന്റും വരുന്നു. ഇതാ ഇവര് കേട്ടില്ല. അച്ഛനും നാളും ചേർന്നാ പറഞ്ഞത്, എല്ലാരും ചേർന്ന് ഞങ്ങള്.
ഞങ്ങളെല്ലാരും.
ഇതടക്കണ്ട, ഞങ്ങൾ നാളെ എടുപ്പിക്കാന്ന് പറഞ്ഞു. ഇത് എന്നാലും അവര് കേട്ടില്ല. അച്ഛനെ വന്ന് തല്ലി കമ്പും വെച്ചിട്ട്, കമ്പും ഇത് തലക്കാർ അടിയും വെച്ചു.
അതേ വയ്യാത്ത മനുഷ്യൻ.
മർദ്ദനത്തെ തുടർന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടാണ് വടികൊണ്ട് തലയിലും കാലിലും അടിച്ചതായും ചവിട്ടുകയും മറ്റും ചെയ്തതായി വീരൻ പറഞ്ഞത്. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള വീരൻകുടി ഊരിലെ 9 കുടുംബങ്ങളെ അടിയന്തരമായി മാറ്റി പാർപ്പിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ മന്ത്രി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇവർക്ക് വേണ്ട ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നും പറയുന്നു. അതിനിടയിൽ 7 കുടുംബങ്ങൾ ഞണ്ടുചൂടൻ പാറയിലേക്ക് മാറ്റുകയായിരുന്നു. താൽക്കാലിക ഷെഡ് ഉണ്ടാക്കാൻ സ്ഥാപിച്ച കാലുകളും മറ്റും വനം വകുപ്പ് അധികൃതർ പൊളിച്ചു മാറ്റിയതായും വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചതായും ആദിവാസികൾ പറയുന്നു. ആദിവാസികളെ ആരെയും മർദ്ദിച്ചിട്ടില്ലെന്നും അനധികൃതമായി കെട്ടിയ കൊടിതോരണങ്ങൾ മാത്രമാണ് അഴിച്ചെടുത്തതെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.